ഇതുണ്ടായത്. അപ്പം പിന്നെ അതിൽ വേറെ ഒന്നിനെ കണ്ടിട്ട് ആവശ്യം എന്താ? അപ്പം ഭഗവാനോട് മാത്രമേ ബന്ധം വരുള്ളൂ. അത് അങ്ങനെ അങ്ങനെ ചിന്തിച്ച് അങ്ങനെ ചിന്തിക്കാനും ചിന്തിച്ച് എവിടെയാ എത്തേണ്ടത് ഒക്കെ ഭഗവാനിൽ സമർപ്പിക്കാറാവുക. അതാണ് പിന്നെ കർമ്മയോഗം, പൂജാവിധി. ഭഗവാനെ പൂജിച്ച് പൂജിച്ച് അതിൻ്റെ നല്ലോണം ആ ആനന്ദം നല്ലോണം അറിഞ്ഞവരാണ് ഇതപ്പോൾ നാല് പുറമുള്ളത്. അപ്പോൾ അനുഭവമുള്ളവരോട് പ്രത്യേകിച്ച് നമുക്കത് പറഞ്ഞിട്ട് ആവശ്യമില്ല. പക്ഷേ നമുക്കത് വളരെ എളുപ്പമായിട്ടുള്ളതാണ്. ഭക്തി, ജ്ഞാനം, വൈരാഗ്യം മൂന്നും വളരെ പെട്ടെന്ന് ഉണ്ടാവാൻ ആ പൂജാവിധി വളരെ വിശേഷമാണ് എന്ന് പറഞ്ഞു. എന്താ അത്? യദിഷ്ടതമം ലോകേ യച്ചാതിപ്രിയമാത്മന തത്തം നിവേദയൻ മഹ്യം തദാനന്ദ്യായ കൽപ്പതേ. പൂജ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, നമുക്കിഷ്ടമുള്ളതൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഗുരുവായൂരപ്പന് നേദിക്കുക, അതാണ് പൂജിക്കുക. സപരിവാര പൂജ. ഗുരുവിൽ നിന്ന് പിന്നെ ഉപദേശം മേടിച്ച് ഗംഭീരമായിട്ട് പൂജിക്കാം. ഇപ്പം ദാ ക്ഷേത്രമൊക്കെ പണിത് കലശമൊക്കെ കഴിച്ച് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയാവാം, ഉത്സവം ഒക്കെ കഴിച്ചുകൊണ്ട് എത്ര വേണമെങ്കിൽ ഗംഭീരമായിട്ട് ഭഗവാനെ പൂജിക്കാം. ഇനി ഇതൊന്നുമില്ലെങ്കിലും വളരെ ലളിതമായിട്ടും പൂജിക്കാം, ആ മനസ്സ് മാത്രമേ വേണ്ടൂ എന്നും പറയുന്നുണ്ട്. അതാണല്ലോ ശങ്കരാചാര്യർ പറഞ്ഞത്, ആത്മാത്വം ഗിരിജാമതി. ഒക്കെ കഴിഞ്ഞ് രാത്രി കിടക്കാറാവുമ്പോൾ ദാ എൻ്റെ ഇന്നത്തെ ഈ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായ സമർപ്പയാമി. ആ സമർപ്പണം ഉണ്ടായാൽ മതി. ആർക്കാ അത് സമർപ്പിക്കണത്? ഗുരുവായൂരപ്പന. എവിടെയായിരിക്കണത്? ഹേ, എൻ്റെ ഉള്ളിലിരിക്കണത് പിന്നെ വേറെ ആരാ? അതങ്ങോട്ട് വിചാരിച്ചാൽ നമ്മൾ പറയണ വർത്തമാനങ്ങൾ, കഴിക്കണ ഭക്ഷണങ്ങൾ ആർക്കാ കൊടുക്കണത്? ഭഗവാന് കൊടുക്കണത്. ആ ഭഗവാൻ ഇരിക്കണ അമ്പലല്ലേ ഇത്, ക്ഷേത്രം എന്ന് പറയുന്നുണ്ട് ഭഗവത്ഗീതയിലൊക്കെ. അപ്പൊ ഭഗവാനിരിക്കണ അമ്പലമാണ് അത്. ഈ ശരീരത്തിനെ നമ്മൾ പുഷ്ടിപ്പെടുത്തുന്നുണ്ടെങ്കിൽ അമ്പലം നന്നാക്കി ഭഗവാന് വേണ്ട പൂജയാണ് ചെയ്യണത് എന്ന് സങ്കല്പിച്ചാൽ എത്ര ഗംഭീരായി. യദ്യൽ കർമ്മ കരോതി തത്തദഖിലം ശംഭോ തവാരാധനം. ശങ്കരാചാര്യർ പറഞ്ഞില്ലേ, എളുപ്പമാണ്. സൂര്യനെ പൂജിക്കണോ? എന്നും കുളിക്കുമ്പോൾ ഒരു ലേശം വെള്ളം എടുത്ത് ഇത് ഭഗവാനുള്ളതാണ്. എത്ര എളുപ്പമായി. നടക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാതെ അതൊക്കെ വളരെ എളുപ്പമാണ് എന്ന് കാണിക്കുകയാണ്. പക്ഷേ ഭഗവാൻ പറയുകയാണ്, എന്ത് ചെയ്യുകയാണെങ്കിലും അവിടെയായിരിക്കണം മനസ്സ്, ഭക്തിയോടുകൂടിയായിരിക്കണം. ഇല്ലെങ്കിൽ ഭൂജ്യപ്യഭക്തോപഹൃതം നമേ ദോഷായ കൽപ്പതേ. എത്ര ഗംഭീരമായിട്ട് അമ്പലമൊക്കെ ഉണ്ടാക്കി പൂജിക്കുകയാണെങ്കിലും അതൊക്കെ ഓരോരുത്തരെ കാണിക്കാൻ വേണ്ടിയിട്ടോ അപ്പപ്പോഴത്തെ കാര്യം കഴിയാൻ വേണ്ടിയിട്ടോ ആണെങ്കിൽ കാര്യമില്ല. ഭക്തിയോടുകൂടി പൂജിക്കണം. എന്നാൽ കുറച്ച് മതി എനിക്ക്. ഇപ്പൊ കുചേലന്റെ കഥയിൽ പറഞ്ഞില്ലേ, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി എന്ന് പറഞ്ഞില്ലേ. എന്താ പാഞ്ചാലി കൊടുത്തത്? പാത്രം കഴുകിയിട്ട് പോവാത്ത ഒരു ചീരയുടെ ഇലയാണ് പാഞ്ചാലി. പക്ഷെ അപ്പോഴത്തെ പാഞ്ചാലിയുടെ ഒരു മനസ്സുണ്ടല്ലോ, അതാണ് ആ ഗുരുവായൂരപ്പൻ നോക്കുക എത്ര പ്രസിദ്ധ. പിന്നെ മഞ്ജുളോട് പറഞ്ഞില്ലേ പൂന്താനം, അതാണ് ആ മഞ്ജുളയുടെ മനസ്സാണ്. കഷ്ടം, ഞാൻ മാല കെട്ടി കൊണ്ടുവന്നപ്പോഴേക്കും സമയം വൈകിയില്ലേ, ഇന്നെനിക്കത് ഗുരുവായൂരപ്പനെ ചാർത്താൻ പറ്റിയില്ലല്ലോ എന്നങ്ങോട്ടും വിചാരിച്ചപ്പോഴേക്ക് അതിൻ്റെ ഒരു വിഷമമുണ്ടല്ലോ, അത് ഗുരുവായൂരപ്പനെ മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് പൂന്താനം ദയ്യാലുമ ചാർത്തിക്കോളൂ, അത് ഗുരുവായൂരപ്പൻ സ്വീകരിച്ചോളും എന്നുള്ളത് പരസ്യമാക്കി ഗുരുവായൂരപ്പൻ. പിറ്റേ ദിവസമായപ്പോഴേക്ക് ശ്രീലകത്ത് ഗുരുവായൂരപ്പനെ ചാർത്തിയ മാല എത്ര എടുത്തിട്ടും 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 തീരണില്ല അല്ലേ. അപ്പം അതാണ് എല്ലാ ഗാഥകളിൽ കൂടിയിട്ടും നമ്മളെ അതാ പഠിപ്പിക്കണത്. കുന്നിക്കുരു, ഒരു വൃദ്ധ ഗുരുവായൂരപ്പന് കൊടുത്തത് എന്താ? കുന്നിക്കുരുവാ. എന്നിട്ട് ആനയെ നടക്കിയിരുത്തിയത് അറിഞ്ഞിട്ടില്ല എന്നാ പറയണത് ഭഗവാൻ. മഹാരാജാവ് ആനയെ കൊടുത്ത കൊട്ടാരത്തിലെത്തിയപ്പോഴേക്കും എല്ലാവർക്കും സുഖടാ. ഇതെന്താ ഗുരുവായൂരപ്പൻ്റെ മുതൽ നശിപ്പിച്ചു എന്നാ ജ്യോത്സ്യര് പറഞ്ഞത്. ശിവനെ, ഗുരുവായൂരപ്പൻ്റെ മുതൽ നശിപ്പിക്കുകയെ, ഞാൻ ആനയെ നടക്കിയിരുത്തുകയാണല്ലോ ചെയ്തത്. അതൊന്നും ഇവിടെ കാണുന്നില്ല, ആനയെ നടക്കിയിരുത്തിയതൊന്നും കാണുന്നില്ല, മുതൽ നശിപ്പിച്ചതാണ് കാണുന്നത് എന്ന് പറഞ്ഞു. എന്നാ ഒന്നും കൂടി ചിന്തിക്കൂ.